മാനന്തവാടിയിലുള്ള ആളുകളെ സംബന്ധിച്ച് മണിക്കൂറുകൾ
സജോ തുടരാം. സജോ,
മാനന്തവാടിയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മണിക്കൂറുകൾ, റിജിത്ത്, അതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ച് മണിക്കൂറുകൾ അവർ മുൾമുനയിലായിരുന്നു. വലിയ ആശങ്കയുണ്ടായിരുന്നു. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് ഇത്രയും 13 മണിക്കൂർ സമയമായി ആന ഏതാണ്ട് രാവിലെ 6 മണിക്ക് മുൻപേ തന്നെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പിന്നീട് ഈ നഗരം യഥാർത്ഥത്തിൽ സ്തംഭിച്ച അവസ്ഥയിലാണ്. വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചിട്ടു. ആളുകൾക്ക് പുറത്തിറങ്ങുന്നതിനും മറ്റും അനാവശ്യമായി പോകുന്നതിനുമൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അവർക്കും ഭയമുണ്ട്. ആളുകളൊക്കെ പക്ഷേ ഇവിടെ വന്നിരുന്നു, ഇവിടുത്തെ ദൗത്യമൊക്കെ കാണുന്നതിനൊക്കെയായി വന്നിരുന്നു. പക്ഷേ ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റ് അവരുടെ ഡെയിലി റുട്ടീൻ ഏതാണ്ട് സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു പക്ഷേ ഇന്ന് ദൗത്യം ഇന്ന് തന്നെ പൂർണ്ണമായും ഫലം കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവർ തന്നെയാകും. കാരണം ഇവിടുത്തെ അവരുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ആശങ്കയിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്ക ഏതാണ്ട് പൂർണ്ണമായും തന്നെ മാറിയിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യഘട്ട ദൗത്യം പൂർണ്ണമായും ഫലം കണ്ടിരിക്കുന്നു. വലിയൊരു ദൗത്യമായിരുന്നു. ഇത്രയധികം സമയം കാത്തിരിക്കേണ്ടി വന്നെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. വളരെ ആശ്വാസം എന്ന് തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഇവിടുത്തുകാരാണോ അതോ കാണാൻ വന്നതാണോ?
അതെ അതെ, അല്ലല്ല, ഇവിടുത്തുകാർ തന്നെ.
ആണോ? ഒരു ഇവിടുന്ന് ആരെങ്കിലും മൈക്കൂടിയൊക്കെ വെച്ചു നീക്കാനുള്ള ഒരു ഭാഗം സക്സസ് ആയി എന്ന് പറയുന്നത് അതൊരു ആശ്വാസമുണ്ട്.
ഇവിടുത്തുകാർ. ആശ്വാസമുണ്ട്. പക്ഷേ ഇത്രയും നേരം ആയതുകൊണ്ട് നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് മാത്രമാണ് പ്രശ്നം.
എന്താണ് സംഭവിക്കുക? അതെ അതെ,
ഇപ്പോൾ ഇത്രയും ആളുകൾ കൂടി നിൽക്കല്ലേ, ഇത്രയും ആൾക്കാരെ ബുദ്ധിമുട്ട്, ഇത് എത്രയും പെട്ടെന്ന് ഇതൊന്ന് മാറ്റിയെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെ ഞങ്ങൾക്കുള്ളത്.
പോയാൽ നമുക്ക് സ്വൈര്യമായി നിൽക്കാം അല്ലേ?
പിന്നെ ആശ്വാസമായി നിൽക്കുക അതിന് എത്ര.
എല്ലാം സ്തംഭിച്ച് നിൽക്കുകയാണ്.
പിന്നെ എല്ലാവരും ഒരു വേവലാതിയിൽ നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വലിയൊരു ആശ്വാസം തന്നെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
ഏതാണ്ട് ഒരു 13 മണിക്കൂറൊക്കെ ആയി.
ഓ, ഒരുപാട് നേരമായി, ഒരുപാട് ആളുകൾ ഇപ്പോൾ രാവിലെ മുതൽ ഈ നേരം വരെ നിൽക്കുന്ന ആളുകൾ തന്നെയുണ്ട്. ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
മാനന്തവാടിക്കാർ ബന്ദികളാക്കപ്പെട്ടു അല്ലേ?
ഓ, പിന്നെ പിന്നെ.
തണ്ണീർ കൊമ്പൻ വന്നിട്ട്. നിങ്ങളൊക്കെ ഇവിടുത്തുകാരാണോ? ചേട്ടനൊക്കെ ഇവിടുത്തുകാരാണോ?
അവിടെ തന്നെ, ആ അവിടെ തന്നെ, അടുത്ത് തന്നെ, ബസ് സ്റ്റാൻഡിൽ തന്നെ.
ആണല്ലേ? ഇവിടെ തന്നെ അടുത്ത് തന്നെയാണോ വീട്? ഒരു ആശ്വാസം ഉണ്ടല്ലേ? കാരണം ഇപ്പൊ ഒരു മയക്കുവെടി വെക്കാൻ പറ്റി,
ആ ആ ഇപ്പോൾ ആ മയക്കുവെടി വെച്ചുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. നമ്മുടെ ഭയം മാറിയിട്ടുണ്ട്. എന്നാലും തന്നെ എന്നാൽ എങ്കിൽ തന്നെ നമുക്കൊന്ന് കയറ്റിപ്പോയെങ്കിൽ നമുക്കൊരു പൂർണ്ണമായിട്ടും ഉറപ്പുള്ളൂ.
ഇന്ന് തന്നെ പോകും എന്നൊരു ഉറപ്പ് വരുള്ളൂ അല്ലേ?
ആ നമ്മളതുകൊണ്ട് കൊണ്ട് വിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് നോക്കിയിട്ട് ആ സമയമായിട്ട് ആ ആ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഇത് കാണാൻ വേണ്ടി വന്നതാണ്. ചേട്ടൻ ഇവിടുത്തുകാരൻ തന്നെയാണോ?
ആ, ഞാനിവിടുത്തെ തന്നെയാണ്. അതെ അതെ.
ഇപ്പൊ ഒരു ആശ്വാസമൊക്കെ ഉണ്ടല്ലേ? ഇനിയിപ്പോ അല്ലെങ്കിൽ രാവിലെ ഇറങ്ങുമ്പോൾ ആന മുമ്പിലുണ്ടാവുമോ എന്നൊക്കെയുള്ള ടെൻഷനുണ്ട്.
പിന്നെ പിന്നെ വളരെ നന്നായിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്. അതെ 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 അതെ. ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വെടിവെച്ച് അത്യാവശ്യം തീരാനായെന്ന് തോന്നുന്നു. വളരെ സന്തോഷമുണ്ട്.
ഉടനെ തന്നെ അല്ലേ നമുക്കൊരു ഇതൊരു സക്സസ് ആയി ഇന്ന് തന്നെ കാര്യങ്ങൾ നടന്നു എന്നുള്ള കുറച്ചെങ്കിലും അല്ലേ?
ആ, അതെ അതെ. അതെ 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 അതെ.
ആദ്യത്തെ ഭാഗം കഴിഞ്ഞു, ഇന്ന് തന്നെ പോകുന്നാണ് അവർ പറയുന്നത്.
ആ, അതെ അതെ, ഒരുപാട് സന്തോഷമുണ്ട് പിടിച്ചതിൽ.
നിങ്ങളൊക്കെ ഇവിടുത്തെ ചേട്ടൻ ഇവിടുത്തെ ആണോ? ആണോ? ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
ആ, ഇവിടെ തന്നെ.
ഇപ്പൊ കാണാൻ വേണ്ടി വന്ന ഇപ്പൊ ഇവിടുന്ന് പെട്ടെന്ന് പോവുകയാണെങ്കിൽ അത്രയും ആശ്വാസം.
ആ, വന്നു.
അങ്ങനെയാണോ?
ഇത്ര ആശ്വാസം ആശ്വാസം.
ചേട്ടനോ ഇവിടുത്തുകാരൻ തന്നെയാ?
ഇല്ല, കോഴിക്കോടാണ്.
അപ്പൊ ഇങ്ങനെ എവിടെ എത്തി?
ഇവിടെ ജോലി ആവശ്യത്തിനെത്തി.
ആ, ഇവിടെ താമസിക്കുന്നതാണോ? ആ, ജോലി ആവശ്യത്തിന് വേണ്ടി വന്നതാണോ അതോ ഇത് കാണാൻ വേണ്ടി മാത്രം വന്നതാണോ?
അല്ലല്ല അല്ല. ആ, വന്നു വന്നു. ആ, ഓക്കെ ഓക്കെ.
അതും ഒരു അല്ലേ ആ ഘട്ടത്തിലൊന്ന് കണ്ടേക്കാം എന്ന നിലയ്ക്കാണ്.
ആ.
ചേച്ചിയോ? ചേച്ചി ഇവിടുത്തെ ഏരിയയാണോ?
അതെ അതെ.
ആണോ? ഇവിടെ തന്നെയാണോ വീട്?
ആ, അതെ അതെ.
അതെ.
ആ.
അപ്പൊ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഒന്ന് മാറുക അല്ലേ? നമ്മുടെ സ്വൈര്യ ജീവിതമൊക്കെ ഒന്ന് കൃത്യമായി നടപ്പാകല്ലോ.
ഇത്രയും രാവിലെ
വയനാട്ടിൽ ഇപ്പൊ ഇതാണല്ലോ വാർത്ത, എല്ലാ ദിവസവും ഓരോ വന്യജീവികൾ വരുന്നു.
ഇത്രയും താമസിച്ചതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്.
ഒരു വിഷമമുണ്ട് അല്ലേ?
ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്നിട്ടും ഇത്രയും താമസിച്ചില്ലേ? സമയം രാത്രിയായി.
വേഗത്തിൽ എന്നാൽ ഇപ്പോൾ വൈകിയാണെങ്കിലും നടന്നതിൽ ഇനിയും ബാക്കിയുണ്ട്.
ആ, അതെ അതെ. നടന്നതിൽ എന്നാലും ബാക്കിയാണ്. പിന്നെ ആന മയങ്ങിന്നുള്ള, അതെ അതെ അതെ.
ഇവിടെ നിന്ന് പോയാലേ നമുക്ക് പൂർണ്ണമായി ആശ്വാസം കിട്ടുള്ളൂ. അങ്ങനെയാണല്ലേ?
ആ, ആന മയങ്ങിന്നുള്ള ആശ്വാസത്തിൽ എല്ലാവരും നിൽക്കുകയാണ്.
അതെ, ഇരുട്ടായതുകൊണ്ട് ആളുകൾക്ക് ഒരു വ്യക്തത കുറവൊക്കെ ഉണ്ട്. ചേട്ടനൊക്കെ ഇവിടുത്തുകാരനാ?
ആ, ഇവിടെ തന്നെ.
ആണോ? ഇവിടെ തന്നെയാണ് വീട്.
ആ, ഇവിടെ തന്നെയാണ് വീട്.
എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ആള് പോയി കിട്ടിയാൽ നമുക്കൊരു ആശ്വാസം.
അതെ.
ആണോ? ചേട്ടൻ ഇവിടുത്തുകാരൻ തന്നെയാണ്?
അതെ അതെ, മാനന്തവാടി കയറാം.
ഇവിടെ അടുത്ത് തന്നെയാണ്.
അതെ അതെ.
ആണോ? ആദ്യം തൊട്ട് രാവിലെ തൊട്ടുണ്ടോ ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടോ?
രാവിലെ തൊട്ട് അതിലുണ്ട്, രാവിലെ തൊട്ടുണ്ട്, രാവിലെ മുതലുണ്ട്.
വളരെ വേഗത്തിൽ തന്നെ ഒന്ന് പോയി നമുക്കൊരു ആശ്വാസം അല്ലേ?
അത് പിടിക്കട്ടെ. അതെ അതെ
മാനന്തവാടിയിലൊക്കെ കാട്ടാന വരിക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തവരല്ലേ?
അതെ അതെ.
സമീപകാലത്തൊന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല, 10-25 കൊല്ലം മുമ്പ് വന്നിരുന്നു.
25 കൊല്ലം മുമ്പ്, അതിനുശേഷമാണ്.
അതെ അതെ. ആ, മുപ്പത് അമ്പൂത്തിയിൽ
ആ, 10-30 കൊല്ലം മുന്നേ വന്നിരുന്നു. ആ,
30 കൊല്ലമായി ആ മുമ്പ്, അതിനുശേഷം ഇപ്പോഴാണ് അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ വരുന്ന.
ഇപ്പോഴാണ് നഗരം മുഴുവൻ സ്തംഭിച്ചു.
ഞാൻ ആ, ശ്രമിച്ചു. സംശയം വേണ്ട കാര്യമാണ്. ഇപ്പം തന്നെയല്ലേ ജനങ്ങളുടെ ഭയം എപ്പോഴും മാറിയിട്ടില്ല. എല്ലാവരും പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ് എപ്പോഴും സംഗതി. ഈ മയക്ക് പിടിച്ചിട്ടും ജനങ്ങൾക്കൊരു ഭീതി മാറിയിട്ടില്ല. ആ, എങ്ങനെയെങ്കിലും ഈ നമുക്ക് അത്രേ ഉള്ളൂ.
ഇവിടെ നമ്മുടെ ടെറിട്ടറി കടന്നു പോയാലേ നമുക്കൊരു ആശ്വാസം.
അത് ലോറിക്കരി കൊണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നിൽക്കാൻ പറ്റുള്ളൂ. ആ, ദൗത്യം പെട്ടെന്ന്.
അതാണ് ആളുകളുടെയൊക്കെ പ്രതികരണമാണ്. ഇവിടുത്തുകാരനാണോ? ഈ സ്ഥലംകാരൻ ആണോ?
ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഒരു ദിവസം മുഴുവൻ അങ്ങ് സ്തംഭിച്ചു അല്ലേ?
എല്ലാം ഒന്ന് സ്തംഭിച്ചു പോയി. അതെ,
പൂർണ്ണമായി ഇവിടെ നിന്ന് അങ്ങ് വിട്ടുപോയാൽ നമുക്കൊരു ആശ്വാസമാകും അല്ലേ?
ആശ്വാസമായി.
ആളുകൾക്ക് അല്ലേ ധൈര്യത്തോടെ പുറത്തിറങ്ങിയൊക്കെ നടക്കണമെങ്കിൽ
രാവിലെ മുതൽ വൈകുന്നേരം വരെ മാനന്തവാടി ടൗണ് മൊത്തം അടച്ചിട്ടിരിക്കുകയാണ്.
ഒരു ഹർത്താൽ പോലെ അല്ലേ?
ഹർത്താൽ പോലെ. കച്ചവടക്കാർക്ക് വളരെ ഭീമമായ നഷ്ടമാണെന്നുണ്ടായത്.
ധൈര്യപ്പെട്ട് അങ്ങോട്ടും പോകാനും പറ്റില്ല, കച്ചവടം നടക്കില്ല.
പറ്റില്ല. അതെ, അത് തന്നെ, അത് തന്നെ.
അതൊക്കെയാണ് ഇവിടെയുള്ള ആളുകളുടെയൊക്കെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇവരൊക്കെ ഇപ്പോഴൊരു ആശ്വാസമുണ്ട്, പക്ഷേ പൂർണ്ണമായും ഇവിടെ നിന്ന് കൊമ്പനെ നീക്കി ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകാൻ.
അതെ സുജോ, അവരൊക്കെ ചൂണ്ടിക്കാട്ടിയതുപോലെ 10-15 മണിക്കൂർ അതിനിടയിൽ നമ്മൾ നേരത്തെയൊക്കെ ഒരു ആശ്വാസം എന്നുള്ള നിലയിൽ പറഞ്ഞത് വലിയ ഭീതി ഉണ്ടെങ്കിലും ആന അതുവരെ ആരെയും ആക്രമിച്ചിട്ടില്ല, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതൊക്കെയായിരുന്നു അതിൻ്റെ ഒരു ആശ്വാസം. ഈ ദൗത്യം വളരെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. കാരണം സമീപത്ത് തന്നെ ജനവാസ മേഖലയാണ്. ഈ ദൗത്യത്തിലെ നടപടിക്രമങ്ങൾ അല്പമൊന്ന് പാളിയാൽ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകാവുന്ന തരത്തിലുള്ള നിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം കൂടി ജാഗ്രത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദൗത്യസംഘം സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. കല്ലെറിഞ്ഞും പടക്കം പൊട്ടിച്ചുമൊക്കെ ആനയുടെ ദിശ മാറ്റുന്നത്, ഏറ്റവും അനുയോജ്യമായ സ്ഥലത്തേക്ക് ആനയെ കൊണ്ടുചെന്നെത്തിക്കുന്നത്, അവിടെ അതിനുശേഷം മയക്കുവെടി വെക്കുന്നത്, ആ നടപടിക്രമങ്ങൾ ഏത് തരത്തിലാണ് പൂർത്തിയാക്കിയത്? അതുപോലെ ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനം ഈ ആനയെ എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റിയതിനു ശേഷം കർണാടകയ്ക്ക് കൈമാറുക എന്നുള്ള നടപടിയാണ്.